ഹലോ ഫ്രണ്ട്സ്, നവോദയ വിദ്യാലയങ്ങളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്ന സമയമാണ് കേട്ടോ. നവോദയ വിദ്യാലയ സമിതി ജവഹർ നവോദയ വിദ്യാലയങ്ങളിലേക്ക് ആറാം ക്ലാസ് പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചു. കേരളത്തിൽ 13 വിദ്യാലയങ്ങളാണുള്ളത്. ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, കോട്ടയം, ഇടുക്കി, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്, പത്തനംതിട്ട, തിരുവനന്തപുരം, വയനാട്, എറണാകുളം എന്നീ ജില്ലകളിലാണ് കേട്ടോ. അപേക്ഷ സമർപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വിദ്യാർത്ഥിനിയുടെ ഫോട്ടോ, വിദ്യാർത്ഥിയുടെയും രക്ഷിതാവിൻ്റെയും ഒപ്പ്, ആധാർ കാർഡ് അല്ലെങ്കിൽ താമസ സ്ഥലം തെളിയിക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് ലഭിക്കുന്ന രേഖ എന്നിവയുടെ ഡിജിറ്റൽ കോപ്പി, അതായത് JPG ഫോർമാറ്റിലുള്ള പരമാവധി 10 മുതൽ 100 KB വരെ അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യണം. അതിനോടൊപ്പം തന്നെ സംസ്ഥാനം, ജില്ല, ബ്ലോക്ക്, ആധാർ നമ്പർ എന്നിവ കൃത്യമായി രേഖപ്പെടുത്തണം. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥിക്ക് ബി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അവർ അപേക്ഷിക്കുന്ന ജില്ലയിലെ യഥാർത്ഥ താമസക്കാരനാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഉണ്ടാകണം. 3, 4, 5 ക്ലാസ്സുകളിൽ പഠിച്ചത് റൂറൽ ഏരിയയാണോ അർബൺ ഏരിയയാണോ എന്നത് കൃത്യമായി രേഖപ്പെടുത്തണം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവേശനം. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂലൈ 29-ന് മുമ്പാണ് ഓൺലൈനിൽ അപേക്ഷ നൽകേണ്ടത്. എല്ലാവരും മറക്കാതെ ചെയ്യുക. പിന്നെ ഇതിൻ്റെ പ്രവേശന പരീക്ഷ ഡിസംബറിലായിരിക്കും. പ്രവേശനം ജവഹർ നവോദയ വിദ്യാലയ സെലക്ഷൻ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. കേരളത്തിലുള്ളവർക്ക് ഡിസംബർ 13-നാണ് പരീക്ഷ. 2026 മാർച്ച്, മെയ് മാസങ്ങളിലായി ഫലം പ്രഖ്യാപിക്കുകയും ചെയ്യും. 6 മുതൽ 8 വരെ പഠന മാധ്യമം മാതൃഭാഷയോ പ്രാദേശിക ഭാഷയോ ആയിരിക്കും. അതിനുശേഷം ഗണിതവും സയൻസും ഇംഗ്ലീഷിലും സാമൂഹ്യശാസ്ത്രം ഹിന്ദിയിലുമായിരിക്കും പഠിപ്പിക്കുന്നത്. കോഴ്സ് പൂർണ്ണമായും സൗജന്യമാണ്. താമസം, ഭക്ഷണം, യൂണിഫോം, പുസ്തകം എന്നിവ സൗജന്യമാണ്. 9 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ മാസം 600 രൂപ വീതം നൽകേണ്ടതുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നവോദയ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് അറിയിക്കാനുള്ളത്. ഈ വർഷം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു ചാൻസാണ്. നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ. നിങ്ങൾ എന്തായാലും അപേക്ഷിക്കാതിരിക്കരുത്. ജൂൺ 29-ആണ് ലാസ്റ്റ് ഡേറ്റ്. ഓക്കെ.